ദേ ചേച്ചിമാരെ, ഇപ്രാവശ്യം ഗംഭീര ഓഫർ ആയിട്ടാണ് നമ്മൾ എ എം എം ടെക്സ്റ്റൈൽസിൽ വന്നതാണ്. അതും ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയ്ക്ക് വില വരുന്ന സാരികൾ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഈ പ്രാവശ്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഗീവ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവിന് എല്ലാവർക്കും ഒന്ന് ഷെയർ കൊടുക്കുക. ഇനിയും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മൾ നല്ല അടിപൊളി ഒരു ബനാറസ് saree നമ്മൾ കൊടുക്കൂട്ടാ. അപ്പൊ ഇനി നേരെ നമ്മുടെ കളക്ഷനിലേക്ക് പോവാം. ദിലീപ് ബ്രോ നമസ്കാരം.
ഹായ്, നമസ്കാരം.
ഇന്ന് ഗംഭീര ഓഫർ ഒന്നും പറഞ്ഞിട്ടല്ലോ, Christmas offer.
ഗംഭീര ഓഫറാ, Christmas and New Year offer.
ആഹാ, അടിപൊളി. അത് നമുക്ക് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഓഫർ.
അതെ,
എന്താണ് സ്പെഷ്യൽ?
ആയിരം രൂപയുടെ സാരികളൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, പകുതി വില, പകുതിയിൽ താഴെ.
പകുതി വില. അതാണ് എല്ലാവർക്കും വേണ്ടത്. പകുതി വിലയില് അടിപൊളി സാരികൾ അല്ലേ?
ആയിരത്തിൽ കൂടുതൽ വരുന്ന എല്ലാ സാരിയും എല്ലാം ഒക്കെ അഞ്ഞൂറിന്, ഒക്കെ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അഞ്ഞൂറ് ആ റേഞ്ച് മുഴുവനായിട്ട് എല്ലാം നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം.
ഇന്നെല്ലാം അഞ്ഞൂറ് സാരികളാണുണ്ടല്ലേ? വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളാം. നമുക്ക് ഇതിൽ സ്റ്റാർട്ട് ചെയ്യാലേ. ഇതിലിപ്പോ ഏതെടുക്കണ്ടത്? നല്ല കളറും എല്ലാ നല്ല നല്ല സാരികളും.
നല്ലത് ഇഷ്ടമുള്ളതുപോലെ ഒരെണ്ണം തട്ട ചീട്ട് കൊത്തി എടുക്കുമ്പോൾ എടുത്തേ.
കൺഫ്യൂഷൻ എടുക്കാല്ലേ? അതേ ഇത് തന്നെ ആയിക്കോട്ടെ അല്ലേ?
അത് തന്നെ
നല്ലൊരു ഇരുപെട്ട് കളറിനായിക്കോട്ടെ. നല്ലൊരു മാൻസാരി ആണല്ലോ അല്ലേ?
അടിപൊളി saree കേട്ടോ, Cotton silk saree.
Cotton silk ആട്ടോ വരുന്നത്.
അതെ,
ആഹാ, നോക്കിയേ,
ഇത് പല്ലുവാണ്, ബോഡി പോട്ട് പാർട്ട് ഇതാണ്.
ഇതൊന്ന് തമ്പുരു അല്ലേ? നോക്കിയേ,
അതെ, ഇതാണ്ടോ ആയിരത്തി അമ്പത് രൂപയുടെ സാരിയാണ്, വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നാനൂറ്റി.
വെറും അഞ്ഞൂറ് രൂപയ്ക്ക്. അഞ്ഞൂറും ഇല്ല, ഒരു രൂപ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അത്
അതെ, വിത്ത് ബ്ലൗസ് ആണ്. ബ്ലൗസ് ഇതേപോലെ പ്ലെയിൻ വിത്ത് ബോർഡർ ആണ് വരിക.
പക്ഷെ ബോർഡറൊക്കെ നല്ല ഗംഭീര ബോർഡർ ആട്ടോ.
നല്ല ഭംഗിയുള്ള saree. അതെ അതെ, ബോഡി ഫുള്ള് ഡിസൈൻ വരും കേട്ടോ.
നോക്കിയേ, ഇത്
അതേപോലെ തന്നെ.
പുതിയ സാരികളാട്ടോ. നമ്മളെ സ്റ്റോക്ക് ക്ലിയറൻസും ഒന്നുമല്ല.
അതെ,
സാരികൾ കണ്ടറിയാം, നല്ല പുത്തൻ സാരികള്.
സാരികൾ നല്ല നല്ല സാരികളാ, ഡിഫക്റ്റ് ഉള്ള ഐറ്റംസേ ഇല്ല.
ഇല്ല, പക്ക അടിപൊളി സാരികൾ. അതുപോലെ അത് അല്ല, ഇതില് മാനൊക്കെ ഉണ്ടല്ലോ.
പിന്നെ കണ്ടോ, നല്ല അത് ത്രെഡിലും ചെയ്തിട്ടുണ്ട്.
ഇത് ബുട്ടാസിനും ചെയ്തിട്ടുണ്ട്, അത് ത്രെഡിലും ചെയ്തിട്ടുണ്ട് അല്ലേ? അടിപൊളിയല്ലേ ഒരു മാൻസാരി ഫുള്ളായിട്ട് വരുന്നുണ്ടല്ലേ?
ബോഡി ഫുള്ളായിട്ട് ഇതേപോലെ ഡിസൈൻ തന്നെ കേട്ടോ. ബോഡി ഫുള്ളായിട്ട് കണ്ടോ, ബോഡി ഫുള്ളായിട്ട് ഇതേപോലെ ഡിസൈൻ.
ജസ്റ്റ് നമുക്ക് തിരിച്ചിട്ട് കാണിച്ചു കൊടുക്കാമല്ലോ പോലെ. ഇപ്പൊ നിങ്ങൾ കണ്ടില്ല എന്ന് പറയണ്ട. ഡബിൾ ഡിസൈനിൽ വരുന്നുണ്ട്.
അതെ, നല്ല ഭംഗിയുള്ള saree.
അടിപൊളി saree. ഇഷ്ടപ്പെട്ട സത്യം പറഞ്ഞാൽ ബോർഡർ തന്നെ കേട്ടാ.
അതെ,
വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. അപ്പൊ ഇതിന്റെ ഉള്ളിലത്തെ എല്ലാ കളക്ഷൻസ് എടുത്തോ, നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം അവർക്ക്.
എല്ലാം അടിപൊളി സാരിയാണ്, അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ. അത് അതെ, നല്ലൊരു കോസ്റ്റ്ലി ലുക്ക് തോന്നുന്ന ഒരു saree തന്നെയാണ്.
ഓ, നല്ലൊരു കളറും കൂടിയല്ലേ? ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഗംഭീര saree ആട്ടാ.
പല്ലു നോക്കി
കാരണം വെച്ചാൽ ഇത് കണ്ടു കഴിഞ്ഞൊരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ പവർ തോന്നിക്കുന്ന ഗംഭീര saree അല്ലേ?
ആ റേഞ്ച് തോന്നും കണ്ടോ. കോൺട്രാസ്റ്റിൽ തന്നെയാണ് ബ്ലൗസും വരുന്നത് കണ്ടോ.
എന്ത് ലുക്കായിട്ട് ചെയ്ത് നോക്കിയ പല്ലൊക്കെ
കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ് വരുന്നത്.
സ്റ്റൈലുണ്ട് അല്ലേ കാണാനായിട്ട്?
നല്ല ഭംഗിയുള്ള saree.
ഓവറോൾ ബോഡിയിലും ഇതേപോലെ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. അത് കോപ്പറും കൊടുത്തിട്ടുണ്ട്, സിൽവറും കൊടുത്തിട്ടുണ്ട്.
അതെ, സിൽവറും കൊടുത്തിട്ടുണ്ട്.
അതിന്റെ കൂടെ തന്നെ നമ്മുടെ എന്താ പറയാ ഒരു ഖാദി ടൈപ്പിലൊരു ബ്ലാക്ക് ഡോട്ട്സ്.
അതെ അതെ അതെ, ചെറിയൊരു ത്രെഡിന്റെ ബോഡി ഫുൾ ഡിസൈൻ ആണ് കേട്ടോ.
അടിപൊളി സാരിയാണല്ലോ. അതിന്റെ ബോഡി നമ്മൾ കാണിച്ചില്ല അല്ലേ?
ബോഡി അതെ അതാ ബോഡി ഫുള്ളായിട്ട് ഡിസൈൻ തന്നെ കണ്ടോ.
ബോഡി ഇങ്ങനെ തന്നെയായിരിക്കും എടുക്കാൻ നല്ലതല്ലേ? ഓവറോൾ ബോഡി വരുന്നതൊക്കെ same and copper and silver.
അതെ, ഒരു ഖാദി ടച്ച്.
നല്ല ഖാദി ടച്ച്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്.
അതെ അതെ, ഇതൊന്നും മിസ് ചെയ്യരുത് കേട്ടോ.
ഇനി
അപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, അപ്പൊ തന്നെ ആവശ്യമുള്ളത് ചോദിക്കുക.
ചോദിക്കുക. അതേപോലെ തന്നെയാണ് എല്ലാ സാരികളും. ഇതിലിപ്പോ എടുക്കേണ്ടത് ഏതാന്നൊരു കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ.
എല്ലാ സാരിയും അതിൽ തന്നെ ഒരു ത്രെഡ് വർക്ക് വരുന്നു.
ജസ്റ്റ് നമുക്ക് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ നിർത്തി നിർത്തി കാണിച്ചു കൊടുക്കാം അല്ലേ?
എടുത്തു തുടങ്ങാം.
കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിർത്തി നിർത്തി കാണിച്ചു തരാം.
ഇത് നോക്കി നോക്കൂ, ഇതിന്റെ പല്ലുമൊക്കെ അടിപൊളിയായിട്ടാ കണ്ടാ, എന്ത് ഭംഗിയുണ്ടോ, അടിപൊളി saree.
ഇഷ്ടപ്പെട്ട സാരികൾ വേഗം വേഗം സ്ക്രീൻഷോട്ട് അടിച്ച് നോക്കിയാ. ഓ, കോപ്പർ ഗ്രീനും അതൊക്കെ രസമല്ലേ മെറൂണില്.
അതെ അതെ,
അതേപോലെ എടുത്ത് പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും ബോർഡർ അടിപൊളി ബോർഡർ ആട്ടോ.
ഒക്കെ ഹൈലൈറ്റ് ചെയ്ത ബോർഡറാ, ഒക്കെ മൾട്ടി.
മൾട്ടി കളറിലല്ലേ?
സ്റ്റൈല് അല്ല, വിത്ത് ബ്ലൗസ് അല്ല അല്ലതും.
വിത്ത് ബ്ലൗസ് ആണ്, എല്ലാം വിത്ത് ബ്ലൗസ് ആണ്. ഇതാ സ്ലീവിൽ ഈ ബോർഡർ വരും.
ഓ, സ്ലീവിലേക്ക് അത് വർക്ക് വരുമ്പോ അടിപൊളി. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ സാരികളാണ് ഈ കാണിക്കുന്നത്. ഗംഭീര ഓഫർ തന്നെയാണ് ഈ പ്രാവശ്യം എ എം എം കൊണ്ടുവന്നേക്കണത്.
ഇത് നോക്കി നോക്കൂ, അടിപൊളി saree.
ഓ, ഇത് നല്ലൊരു കിടലൻ സാരിയാണല്ലോ.
ഒരു വെഡിങ്ങിനൊക്കെ ചുറ്റാനൊക്കെ അടിപൊളി.
അതന്നെ, ഇതിലൊരു വിധം എല്ലാ ടൈപ്പ് ഉണ്ടല്ലേ,
അതെ, എല്ലാ ടൈപ്പും മിക്സഡ് ആണ്.
മിക്സഡാണ്.
എല്ലാത്തിനും കളർ ചേഞ്ച് ഒന്നും ഉണ്ടാവില്ല. കളർ ചേഞ്ച് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഓഫർ റേറ്റിന് കൊടുക്കാൻ പറ്റും.
അപ്പൊ നിങ്ങൾ ഇതൊക്കെ ജസ്റ്റ് വേഗം വേഗം വിളിച്ചോട്ടാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ
ഇത് നോക്കി നോക്കൂ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരുന്ന saree കേട്ടാ.
അതാണ് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
വെറും നാനൂറ്റി,
മൂന്നിലൊരു ഭാഗം കൊടുത്താൽ മതി.
അതാ അത്ര കൊടുത്താ. വിത്ത് ബ്ലൗസ് ആണ്.
പിന്നെ പല്ലു രസമുണ്ട്.
ബ്ലൗസും പ്ലെയിൻ മെറൂൺ ആണ്.
ആഹാ, ദേ ഇതെങ്ങനെ കാണിച്ചാൽ ഇതിങ്ങനെ തന്നെ പിടിച്ച ഫുള്ള് ഡിസൈൻസ്, അടിപൊളി ബോർഡർ നോക്കിയാ.
ബോഡി ഫുള്ളായിട്ട് ഡിസൈൻ. ഇതാ ബോഡി ഫുള്ള് ഡിസൈൻ ആട്ടോ. അതെ, ഒരു മാംഗോ ഡിസൈൻ.
ചെറിയ ബോർഡർ ഒരുപാട് പേര് ചോദിക്കാറ് അത് മാംഗോയില്. പക്ഷെ ഇത് നമ്മൾ സത്യം പറഞ്ഞാൽ നല്ല രീതിയിലൊരു എന്താ പറയാ ഈ ബനാറസ് ജോർജറ്റ് ബനാറസിയിലൊക്കെ ഒരു ടൈപ്പ് തോന്നിക്കുന്ന saree അല്ലേ.
അതെ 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 അതെ
അടിപൊളി saree വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഈ ഒരു സൈഡിൽ നിന്ന് ഇഷ്ടപ്പെടുന്നൊക്കെ വേഗം വേഗം എടുത്ത് നിർത്തിക്കോ, നല്ലത്.
എടുത്തെടുക്കുന്നത്. ഇത് നോക്കി നോക്കൂ,
കാരണം ഒരുപാട് saree ഉണ്ട് കേട്ടോ. ജസ്റ്റ് നമ്മൾ ഈ ടേബിൾ കൊണ്ടുവന്ന് മാത്രം ഏകദേശം ഇപ്പൊ ഒരു അമ്പത് saree എടുത്ത് വെച്ചിട്ടുണ്ടാവും അല്ലേ.
കണ്ടോ, അമ്പത് saree എടുത്ത് വെച്ചു. ഇതിലൊരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
ഇതൊക്കെ നോക്കിയാ അടിപൊളി saree കേട്ടാ.
ഇത് നോക്കി നോക്കൂ, അടിപൊളി saree,
എന്ത് രസമാണ്. ഇപ്രാവശ്യം നമ്മൾ വന്നത് എന്തായാലും മുതലായിട്ട് നിങ്ങൾ മിസ്സാക്കണ്ട.
navy blue pink combination. അതെ, അടിപൊളി saree
കാരണം വെച്ചാൽ പെട്ടെന്ന് വേഗം വേഗം എടുത്ത് വെച്ചോ. കാരണം ഇനി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാലോ കല്യാണങ്ങളുടെ വരാൻ പോകുന്നൊരു ഗംഭീര സീസണാ വരാൻ പോണത്.
വരാൻ പോകുന്നുള്ളൂ. അതെ, ഒക്കെ കോൺട്രാസ്റ്റിലാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്.
അപ്പൊ മിസ്സാക്കാണ്ട് വേഗം വിളിച്ചോ.
അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഇപ്പൊ കോട്ടണിലായാലും ഇപ്പൊ സോഫ്റ്റിലാണെങ്കിലും ഏതിൽ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം അല്ലേ.
ഇതാണ്ടോ, അതൊക്കെ ഓപ്പൺ ചെയ്യുന്നേ ഉള്ളൂ. അതെ അതെ
ഒരു സൈഡിൽ നിന്ന് അവിടുന്ന് ഇവിടുന്ന് കാണിക്കായിരിക്കും നല്ലതുകൊണ്ടാ.
അതെ, കഴിയില്ല, അത്രയും ഐറ്റംസ് ഉണ്ട്.
അല്ലെങ്കിൽ ഇന്നിപ്പോ ഇന്ന് നമ്മൾ കഴിയില്ല. അത്രയധികം കളക്ഷൻസ് ആട്ടാ.
കണ്ട, ഇത് നോക്കി നോക്കൂ, അടിപൊളി saree.
ഓ, ഇത് രക്ഷയില്ലാട്ടോ. ഇപ്പൊ നമ്മൾ നേരത്തെ മാന് വന്നു, ഇപ്പൊ ദേ കൊക്ക് വന്നു.
അതെ അതെ, ഇത് ബോഡി ഡിസൈൻ ആണ്.
എല്ലാ ടൈപ്പ് കളർഫുള്ളാട്ടാ.
ഇത് ബോഡി ഡിസൈൻ ആണ് കേട്ടോ. ഇതിന്റെ ബോർഡർ ഒക്കെ നോക്കിക്കോ, നല്ല ഭംഗിയായിട്ടാണ് ബോർഡേഴ്സ്.
പക്ഷെ ഇതൊക്കെ ചെറിയ ബോർഡർ ഒരുപാട് പേര് ചോദിക്കാറുള്ളത്. അത് നല്ല സ്റ്റൈൽ സാരികള് ഒരു വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് എടുക്കാം.
അതെ, നോക്കൂ, പല്ലുവാണ്.
ജോലിക്കാർക്കൊക്കെ നേരിട്ട് ബാഗ് എടുത്തു വെച്ചോട്ടോ,
ഇഷ്ടം പോലെ ഡെയിലി യൂസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അടിപൊളിയാണ്.
അടിപൊളിയാ. കാരണം വെച്ചാൽ നല്ല ലാഭത്തിന് നല്ല ക്വാളിറ്റി ഉള്ള സാരികൾ അല്ലേ.
വാഷ് ചെയ്ത് ഉപയോഗിക്കാം. അതെ അതെ അതെ,
ഒരു സൈഡിൽ നിന്നൊക്കെ തുടങ്ങണല്ലോ കേട്ടോ. ഇതൊക്കെ വെച്ചോ. അടുത്ത saree ജസ്റ്റ് നിങ്ങള് വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ. ആഹാ, എന്താ ലുക്ക് നോക്കിയാ. ആ നേവി ബ്ലൂവില് എല്ലാം ചോദിക്കും എന്തായാലും.
ഇതൊക്കെ നിങ്ങൾ എന്തായാലും കണ്ട ഉടനെ സ്ക്രീൻഷോട്ട് അടിക്കും കേട്ടോ.
കാരണം കയ്യിൽ പിടിക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള saree കേട്ടാ.
ബോഡി ഫുള്ള് ഇത് ബ്ലൗസ് ആണ്. ബോഡി ഫുള്ള് ഇതേപോലെ ഡിസൈൻ ആണ് കണ്ടോ, ഫുള്ള് നിറഞ്ഞു കിടക്കുക.
ഫുള്ളിങ്ങനെ നിറഞ്ഞെടുക്കല്ലേ, നമ്മളിപ്പോ ഈ കണിക്കൊന്നും നിറഞ്ഞെടുക്കുന്ന പോലെ നിറഞ്ഞെടുക്കുന്ന ഒരു അടിപൊളി saree.
അതെ അതെ,
എല്ലാം നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇനി നമ്മൾ പറയണ്ട അതുകൊണ്ട്.
ഇതൊന്നും മടക്കാൻ ആരെങ്കിലും വിളിക്ക്.
ഓ, നല്ലൊരു ഗ്രീൻ എടുത്തിട്ടുണ്ടല്ലേ.
ഇത് നോക്കി നോക്കൂ, ഒരു ഗ്രീനും വാടാമല്ലി കോമ്പിനേഷൻ.
സിമ്പിൾ അല്ലേ. നമ്മള് ഇപ്പൊ ഒരുപാട് വർക്ക് ഉണ്ടെങ്കിൽ
സിമ്പിൾ ആണ്, പക്ഷെ ഇതിന്റെ ബ്ലൗസിനാണ് കേട്ടോ പ്രത്യേകത. ബ്ലൗസ് കണ്ടോ, ബ്രൊക്കേഡാണ്.
ഓ ഇത് നല്ല ബ്രൊക്കേഡ് ബ്ലൗസ് അല്ലേ കൊടുത്താണ്.
അതെ,
ആഹാ, ഇത് നോക്കിയ saree ഫുള്ള് പ്ലെയിൻ saree.
കണ്ടോ, പല്ലുവിന്റെ സെയിം ഡിസൈൻ ആണ് ബ്ലൗസ് വരിക.
ആഹാ, രസമായിട്ടുണ്ടല്ലേ കാണാനായിട്ട്.
കണ്ടോ, ഇതാണ് ബ്ലൗസ്.
നല്ല ബ്രൊക്കേഡ് ബ്ലൗസ്, അതേപോലെ ഇതിന്റെ ബോർഡർ എന്താ സ്റ്റൈല്.
അടിപൊളി saree. അതെ
ഇത് മൂന്ന് കളറിൽ ചെയ്ത് വെച്ചേക്കാണ്.
അതെ അതെ, ഇതാ ആ അതെടുത്തോളൂ.
ഇതും കാണിച്ചു കൊടുക്കാം കേട്ടോ.
ഇതൊന്ന്
നമുക്കൊരു ഡാൻസിങ് saree, അടിപൊളി saree, മൾട്ടി കളറിനെ.
അടിപൊളി saree. ഇതൊരു ഡിഫറെന്റ് പാറ്റേൺ ആണ്.
ആഹാ, ഇത് ശരിക്കും കാണിച്ചു തരേണ്ടതാ. കാരണം നമ്മളൊരു ഹാൻഡ്ലൂം സാരിയിൽ കാണുന്ന ഒരു വർക്കാണ് കേട്ടോ.
അതെ, ഇതുണ്ടോ ഇതിന്റെ താഴത്തുള്ള ബോർഡർ ഒക്കെ നോക്കി നോക്കൂ.
അയ്യോ, ജസ്റ്റ് ഇങ്ങനെ പിടിക്കാലോ നമുക്ക്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് തന്നെ പറയണത് ഇത് തന്നെയാണ്.
ടെമ്പിൾ ബോർഡർ ആണ്. ഫ്ലീറ്റ്സ് ഫുള്ളും ടെമ്പിൾ ബോർഡർ.
പക്ഷെ എന്താ ടെമ്പിൾ, അതൊരു മൾട്ടി കളർ, ഏത് ബ്ലൗസ് വേണമെങ്കിൽ ഇടാം അല്ലെ?
അതെ, ഇടാ ഇടാ. ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് ഇതിന്റെ വരുന്നത്.
ഓ രക്ഷയില്ലാട്ടാ. ഇത് പല്ലും ആ ഒരു ടെമ്പിളും ഓവറോൾ ബോഡിയിൽ നമ്മൾ ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. നല്ലൊരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് പീസും സ്റ്റൈലിംഗ് saree വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്ന ഗംഭീര ഓഫറിൽ കിട്ടുന്നത്. അതും പത്തായിരം ആയിരത്തി അഞ്ഞൂറ് വില വരുന്ന സാരികൾ.
സാരിയാണ്.
ഇതാണ് ശരിക്കും പറഞ്ഞ Christmas new year offer.
Christmas new year offer.
ഗംഭീര സാരികള് സമ്മാനാണ്.
A M എമ്മിന്റെ വക ഒരു സമ്മാനം അല്ലേ? അല്ലേ?
അതാണ് നമ്മളിപ്പോ എല്ലാ പ്രാവശ്യം വരുമ്പോഴും നല്ല രീതിയിൽ റേറ്റ് കുറച്ചറിയാറ്. ഈ പ്രാവശ്യം ഗംഭീരായി.
ഇത് നോക്കി നോക്കൂ, അതിന്റെ തന്നെ വേറൊരു ഡിസൈൻ.
ഇതൊക്കെ നമ്മളേ ഇതിൽ മാത്രം ഇനിയും കാണിക്കാണ്ട് ഒരുപാട് സാരികൾ കാണിക്കാണ്ട്.
ഒരുപാട് കാണിക്കാൻ കേട്ടോ, എല്ലാം നിവർത്തൊന്നുമില്ല.
എന്നാലും പക്ഷെ ഇങ്ങനത്തെ സാരികൾ നിങ്ങൾക്ക് ഓഫർ വരുമ്പോ കാണിച്ചു തന്നില്ലെങ്കിൽ അതൊരു ഭയങ്കര മോശമായിരിക്കും.
കണ്ടോ, രസമായിട്ടില്ലേ?
കണ്ടാ അടിപൊളിയായിട്ടുണ്ട്, നല്ല സ്റ്റൈൽ സാരികള്,
ബ്ലൗസ് പ്ലെയിൻ ആണ്. ബോഡി ഫുള്ളായിട്ട് സിമ്പിൾ ഡിസൈൻ.
സിമ്പിൾ ഡിസൈൻ. ഈ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഈ രണ്ട് ഇത് രണ്ട് കളറില് ഡിസൈൻസ് ഡിസൈൻസ് വരുന്നുണ്ട്.
ഇങ്ങനെ ഗ്യാപ് ഗ്യാപ് ഡിസൈനാ വരിക. രണ്ട് കളറിലും ഡിസൈൻ വരും.
ഇതിപ്പോ ഏതെടുക്കണ്ടത് അല്ലേ?
അതേപോലെ ഇതൊന്ന് നിർത്തി കാണിച്ചാലോ, നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്.
ഓ, ഇത് നല്ലൊരു കളറല്ലേ, ഗംഭീര ഒരു കളറിന് കേട്ടാ.
കണ്ടോ?
ആഹാ, നമ്മൾ നേരത്തെ കണ്ടില്ലേ ഒരെണ്ണം സിമ്പിളായിട്ട് അതിന്റെ പോലെ തന്നെ.
അതെ അതെ അതെ. ഇത് നോക്കി നോക്കൂ,
ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളർ കൂടിയാ
നല്ല ഭംഗിയുള്ള ബോർഡർ ആണ്. അതേപോലെ ബ്ലൗസ് വരുന്നത് സെയിം മുന്താണിയുടെ അതേപോലെ ബ്രൊക്കേഡ്.
ബ്രൊക്കേഡ് ആയിട്ട് വരുന്നത്. അത് നല്ലൊരു, അതായത് ഈ ഒരു ആഷ് എന്ന് പറയുന്നത് ആഷും ബ്ലാക്കും മിക്സ് ആണുണ്ട് അല്ലേ?
നല്ല അതെ അതെ അതെ,
അതിൽ ഗ്രീൻ വന്നപ്പോ അതിന്റെ ലുക്ക് കണ്ട. അതേപോലെ ചെറിയ ബുട്ടാസ കൊടുത്താണ്, അധികം ഓവറായി പ്രൊജക്ഷൻ അല്ല. എന്ത് ഭംഗിയായിട്ട് ചെയ്താണ്. ഇതൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഗംഭീര ലാഭം അല്ലേ saree.
ഗംഭീര ലാഭം.
ഈ ഒരു ഡാൻസിങ് saree കാണിച്ചു കൊടുത്തേ, മോഹിനിയാട്ടം എടുത്തോട്ടാ.
ആ പിന്നെന്താ, ഇത് വന്നപ്പോ തൊട്ട് രജീഷേട്ടൻ പറയണതാണ് കേട്ടോ, ഇത് അടിപൊളി സാരിയാണ്.
അതന്നെ. പക്ഷെ ഈ ഡാൻസുകാർക്കൊക്കെ ഇഷ്ടപ്പെടുന്നോ? ആഹാ, ഹാഫ് ആൻഡ് ഹാഫ് ആണല്ലേ,
പല്ലു നോക്കി നോക്കൂ, പല്ലു ഫുൾ ജെറി, യെല്ലോ കളറില് ജെറി, ബോഡി ഫുള്ളായിട്ട് ഇതേപോലെ ആ ഒരു ഡാൻസിങ് ഡിസൈൻ.
ജെറിയിലെ കൊടുത്താണ്. ഇതില് ബോഡി നമുക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം, അതാണ് ഒന്നുകൂടി ഭംഗിയാവുക. അത് half and half design, half ചെക്കില, ഹാഫ് ചെക്ക് വെറൈറ്റി ബോർഡർ, ഒരു മോഹിനിയാട്ടം ബോർഡർ, ഹാഫ് ഹാഫില് നമ്മുടെ ഇത് മാംഗോ.
കണ്ടോ? ഇതിന്റെ ബോർഡർ നോക്കി നോക്കൂ. അതെ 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 അതെ.
ഗംഭീര ഒരു വെറൈറ്റി saree എന്നാണ് പറയില്ലേ. നമ്മൾ സാധാരണ ഈ റേറ്റിൽ ഇത്രയും വെറൈറ്റികളൊന്നും കൊടുക്കാറില്ല അല്ലേ?
ഇപ്പൊ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് കേട്ടോ.
അത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനാണ് കിട്ടുന്നത്.
ഇനി നമ്മൾ എല്ലായിടത്തും നിവർത്തി കാണിക്കുന്നില്ല അല്ലേ?
ഇനി കാണിക്കണ കാണിച്ച കഴിയില്ല, കാരണം വെച്ചാൽ നിറയെ സാരികളുണ്ട് നിങ്ങൾക്ക്.
ഇത് നോക്കി കാണിച്ചാൽ കഴിയില്ല, അത്രയും ഡിസൈൻസ് ഉണ്ട്.
അതെ, ഇത് നിങ്ങൾ ജസ്റ്റ് കളർ നോക്കിയാൽ മതി.
ജസ്റ്റ് ഒന്ന് ഒന്നിങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിക്കാം.
ഇതൊക്കെയാണ് അതിന്റെ ഡിസൈൻ ഡിസൈൻസ് ആണ്.
കണ്ടോ,
കാരണം ഇനിയും ഒരുപാട് സാരികൾ കാണിക്കാനുണ്ട്. അപ്പൊ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിൽ കണ്ട പോച്ചാമ്പള്ളി ബോർഡർ വരുന്ന ഡിസൈൻസ് അത് ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് നോക്കി നോക്കൂ, എന്ത് ഭംഗിയാ സാരിയാണ്. അതെ,
ആഹാ, ജസ്റ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്.
ഇത് നോക്കി നോക്കൂ, അതേപോലെ ഒരു റെഡ് saree,
ഇതൊരു നല്ല അടിപൊളി ഫേസ് ഷെയ്ഡിൽ ഡാർക്ക് ഷെയ്ഡിൽ കൊടുക്കാം അല്ലേ?
ഒരു യെല്ലോ വിത്ത് ഗ്രീന്. ആ പിന്നെന്താ,
അടിപൊളി കളറുകൾ. ആ ഇതൊക്കെ നോക്കി എന്താ ഭംഗിയല്ലേ ലുക്ക്, അടിപൊളി ഒരു saree കേട്ടോ.
കണ്ടോ, എന്താ ഇത് നോക്കി നോക്കൂ, എന്താ ഭംഗിയുള്ള saree.
എല്ലാം നല്ല കിടിലം കിടിലം സാരികളാട്ടാ.
ഇത് നോക്കി നോക്കൂ, നല്ലൊരു ബ്ലൂ, നല്ലൊരു ഏലക്ക ഗ്രീൻ, നല്ലൊരു ഗ്രീൻ, അടിപൊളി സാരികൾ.
നിങ്ങളെ നമ്മൾ പറയില്ല, നിങ്ങൾ വേഗം വേഗം സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക, വേഗം വേഗം പർച്ചേസ് ചെയ്യുക.
ഒന്നും മിസ് ചെയ്യണ്ട, ഇപ്പൊ തന്നെ പർച്ചേസ് ചെയ്ത് തുടങ്ങിക്കോളാം.
ഇതൊക്കെ നോക്കിയേ, ഗംഭീര കളറും അതേപോലെ നല്ല നല്ല പാറ്റേൺസും.
ഇതാ നമ്മളാ ഇത് കാണിച്ചില്ലേ, ആ യെല്ലോ കളർ കാണിച്ച കാണിച്ചതിന്റെ വേറെ.
ഫസ്റ്റ് കാണിച്ചതിന്റെ അല്ലേ അതിന്റെ കളർ ചേഞ്ച്. അപ്പൊ നിങ്ങള് ബ്ലാക്ക് കാണിച്ചില്ല കണ്ടല്ലേ, ബ്ലാക്കിലും വരുന്നുണ്ട് നമുക്ക്.
ഇതാ അതെ,
ഇതേപോലെ നല്ല അടിപൊളി ഡബിൾ ബുട്ടാസ് വരുന്നത് കേട്ടോ. സ്ഥലം എല്ലാ സാരി നിർത്തി കാണിക്കണമെന്നുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാ.
ചെറിയ ബോർഡർ വേണം. അതെ, ചെറിയ ബോർഡർ വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ നോക്കാട്ടോ.
അത് കസവിലല്ലേ, നല്ല രസമുണ്ട്
അമ്മമാർക്കൊക്കെ നല്ല ഭംഗിയുള്ള സാരിയാണ് കണ്ടോ. ഇത് നിവർത്തി കാണിക്കേണ്ടതാണ്.
സത്യം പറഞ്ഞാൽ. ഞാൻ നേരത്തെ കണ്ടില്ലേ ആ ചെക്കിന്റെ മോഹിനിയാട്ടം saree, അതിന്റെ കളർ ചേഞ്ച്.
അതെ അതെ അതെ, അതിന്റെ Colour change.
അപ്പൊ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിന്റെ എല്ലാ കളേഴ്സും ഇഷ്ടം പോലെ പാറ്റേൺസും ഒക്കെ കാണിച്ചു തരും.
ഇത് ഇത് നോക്കി നോക്കൂ, ഓറഞ്ചും ബ്ലാക്കും നല്ല കോമ്പിനേഷൻ ആട്ടോ.
കളർ കോമ്പോ അല്ലേ,
എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പിനേഷൻ ആണ്. ഇത് നിവർത്തി കാണിക്കാതിരിക്കാൻ വയ്യ, അതുകൊണ്ട് നിവർത്തിയാണ്.
എന്തായാലും നിർത്തി കാണിക്കാം. എന്തായാലും ഇത്ര ഇത്ര നിർത്തി സ്ഥിതിക്ക് എന്തായാലും
ഇതിന്റെ ബോർഡറിനൊക്കെ ഒരു പ്രത്യേക ഭംഗിയാട്ടോ അതിന്റെ.
ഇതാ പോയി.
കണ്ടോ, എന്തൊരു ഭംഗിയുള്ള സാരിയാണെന്നറിയോ.
ആഹാ, ബ്ലാക്ക് ആൻഡ് ഓറഞ്ച് അല്ല, ഇത് ഗ്രീൻ അല്ല, ഗ്രീൻ മിക്സ് ആണ് വരുന്നത്.
അതിന്റെ ബോർഡർ നോക്കി നോക്കൂ, ആ ഒരു ഗ്രീൻ മിക്സ് ആണ്, ബ്ലാക്ക് ബോർഡർ ആണ്, നല്ല ഭംഗിയുള്ള.
ആ ബ്ലാക്ക് ബോർഡർ, അതിലെ ടെമ്പിൾ ഡിസൈനും കൊടുത്ത് നല്ല ഹെവി സാരികളാക്കി വെച്ചിരിക്കാം.
അതെ, ഇതൊക്കെ ആയിരത്തിന് മേലെ വരുന്ന saree കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടാൻ പോണത്.
ഇത് നിങ്ങൾ മിസ്സാക്കിയ വലിയ നഷ്ടം തന്നെയായിരിക്കും.
അതെ, മിസ്സാക്കരുത്. താഴെ കാണുന്ന നമ്പറായിട്ട് ഉടനെ തന്നെ കോൺടാക്ട് ചെയ്യുക, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യണം.
പർച്ചേസ് ചെയ്യുക. ഒരു പോൾക്ക ഡോട്ട് വരുന്നുണ്ട്, നമ്മൾ എടുക്കാൻ മറന്നുപോയി, എടുക്കാൻ മറന്നുപോയതല്ലേ, അത് കഴിയണില്ല.
അതെ, അത് അതിന്റെ വേറൊരു ഡിസൈൻ.
ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ നീ അടുത്തേക്ക് പോകാൻ പറ്റില്ല.
അതെ കണ്ടോ,
അടിപൊളി പോൾക്ക, അതും ഡബിൾ കളറിലല്ലേ.
അതെ രണ്ട് കളറിലാണ് കേട്ടോ അത് വരുന്നത്.
എന്തായാലും നിർത്തി എന്തായാലും നിർത്തി കാണിച്ചു കൊടുക്കാലോ അല്ലേ.
നിവർത്തി കാണാം. ഇത്രയും നിവർത്തിയിട്ട് ഇനി അതിന്റെ ഉള്ളിൽ എന്താണെന്നുള്ളൊരു ആകാംക്ഷ ഉണ്ടാവും.
അതെ, ഫുള്ള് പോൾക്ക ഡോട്ട് മൾട്ടി കളറിൽ
ഒക്കെ കോൺട്രാസ്റ്റിലാണ് കേട്ടോ അതിന്റെ ബ്ലൗസ് വരുന്നത്.
പ്ലെയിൻ ബ്ലൗസ് തന്നെ വരുന്നത്. അതേപോലെ ഓവറോൾ ബോഡിയിലും ഫുള്ളായിട്ട് ബുട്ടാസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് സാരികൾ മാത്രമാണ് ഈ പ്രാവശ്യം ഇറക്കിയത്.
അതെ, അടുത്ത കളക്ഷൻ അതും ഇതേ റേറ്റ്.
നമുക്ക് അടുത്ത കളക്ഷനിൽ പോയാലോ, അത് അതുപോലെ റേറ്റ് കുറവല്ലേ. വാ,
നമ്മൾ പ്രിന്റഡ് സിൽക്കിൽ കുറച്ച് എംബ്രോയിഡറി വർക്ക്, കുറച്ച് സ്റ്റോൺ വർക്ക് ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള റേറ്റ് ആണ്.
ഒരു അടിപൊളി ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള saree ഏതെടുക്കാം നമുക്ക്?
ഇതും നമ്മൾ ഓഫർ പ്രൈസ്. അതെ, അടിപൊളി saree. ഇതും നമ്മൾ ഓഫർ പ്രൈസിൽ തന്നെയാണ് കൊടുക്കണത്.
ഇത് ഓഫർ തന്നെ, ഇന്ന് ഫുൾ ഓഫറാണല്ലോ അല്ലേ?
ഇതും ഓഫറാണ്, ഇന്ന് ഫുൾ ഓഫറാണല്ലോ.
ഇന്ന് ഫുൾ ഓഫർ തന്നെയാ.
അതെ
ഇതാണ് നമ്മുടെ saree വരുന്നത് അല്ലേ.
അതെ, ഇതാണ് പല്ലു വരുന്നത്. പല്ലു ഇതാണ്, ഫ്രണ്ട് പോർഷൻ ഇതാണ് വരുന്നത്.
പല്ലുവിൽ സിമ്പിൾ ആയിട്ട് സ്ട്രൈപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണേ.
സിമ്പിൾ ആയിട്ട് സ്ട്രൈപ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
പക്ഷെ മെയിൻ ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ ഒരു ഡിസൈനർ സാരിയുടെ അതേ ലുക്കാ ചെയ്തതാണ്.
അതെ അതെ, കണ്ടോ, നല്ലൊരു ബോർഡറിൽ നല്ല ഭംഗിയായിട്ടൊരു പീകോക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്.
അത് എംബ്രോയിഡറി കൊടുത്തിട്ട് സ്റ്റോൺ കൊടുത്തിട്ടുണ്ടല്ലേ? ആ ഗംഭീര saree ആട്ടാ.
അതെ അതെ അതെ, പീകോക്ക് കളർ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്.
ഇത് നമ്മുടെ പ്രൈസ് എത്ര വരുന്നത്?
വെറും അഞ്ഞൂറ്റമ്പത് രൂപ.
അഞ്ഞൂറ്റമ്പത്. എല്ലാം നമ്മളിന്ന് കുറവ് തന്നെ, എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആട്ടാ.
ഒക്കെ അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് ആ റേഞ്ചിലാണ് എല്ലാം വരണത്.
ഇത് ഓവറോൾ ബോഡിയിൽ ഇതേപോലെ ഫുൾ ആയിട്ട് വർക്ക് വരുന്നുണ്ടാവും അല്ലേ?
ഫുള്ളായിട്ട് ഇതേപോലെ പ്രിന്റ് വരുന്നുണ്ട്.
ഓക്കെ, നമ്മള് നമ്മളതിന്റെ ബ്ലൗസ് പീസ് കാണിച്ചില്ല.
ബോർഡറിൽ വർക്ക് വരും. ബ്ലൗസ് പ്ലെയിൻ ആണ്, നല്ല യെല്ലോ ആണ് കൊടുത്തത്.
അപ്പൊ നല്ലൊരു യെല്ലോ വേണ്ട, അടിപൊളി. അപ്പൊ ഇതേപോലത്തെ
ഇതിൽ നമുക്ക് ഒരു പത്ത് പന്ത്രണ്ട് കളേഴ്സ് നമുക്ക് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ.
അവൈലബിൾ ആണ്.
ഇതാണ് ഇതിൽ ചിലതിൽ ബോർഡർ വന്നിട്ട് പട്ടിന്റെ വരുന്നുണ്ട് കേട്ടോ.
ജസ്റ്റ്
കണ്ടോ, ആ ഭംഗിയായിട്ടുള്ള ബോർഡറിലും വരുന്നുണ്ട്.
ഇതൊന്ന് കാണിച്ചു കൊടുക്കല്ലോ. അപ്പൊ നമുക്ക് കാരണം ഇതൊരു വെറൈറ്റി ആയിട്ടുണ്ട്. ഇത് അതേപോലെ വർക്ക് വ്യത്യാസം ഉണ്ടല്ലേ നമ്മുടെ?
ആ വർക്കും ചെറിയ വ്യത്യാസം വരുന്നു.
നല്ല അടിപൊളി വർക്കാട്ടാ.
കണ്ടോ, മെറ്റീരിയൽ സെയിം ആണ്.
ആഹാ, നോക്കിയേ,
ഉപ്പ് സാരിയാണ് പ്രിന്റഡ്.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതുപോലെ പല്ല് നോക്കിയേ, അടിപൊളി നല്ല ബ്ലൂ ആയിട്ട്
അതേപോലെ ബ്ലൗസ് നല്ല നേവി ബ്ലൂ കളറിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
നല്ല സോഫ്റ്റ് കൂടിയല്ലേ saree?
അതെ അതെ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്.
പക്ഷെ ഇതിന്റെ ബോർഡർ നോക്കിയാ ഭയങ്കര ഹൈലൈറ്റ് ആട്ടാ.
അതെ, നല്ല ഭംഗിയുള്ള ബോർഡർ.
ഒരു ഒരാൾ പെയിന്റ് ചെയ്ത് വെച്ച പോലെ അല്ലേ?
ആ തൈര് കടയുന്ന ഒരു ഡിസൈൻ
അതെ, അടിപൊളി ഒരു വെറൈറ്റി ഒരു saree.
അടിപൊളിയായി. അതെ അതെ, ഇതിന്റെ കളർ ചേഞ്ചസ് ഉണ്ട്.
ഇതിന്റെ കളർ ചേഞ്ചസ് നമുക്ക് കൊടുക്കാം അല്ലേ? കളർ ചേഞ്ചസ് മാത്രമല്ല, ഇതിന് തന്നെ പാറ്റേൺ ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ടതിൽ തന്നെ പാറ്റേൺ ചേഞ്ചസ് ഉണ്ട്.
നിവർത്തിയില്ലേ ഇവിടെ വെച്ച്.
ജസ്റ്റ് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.
അതെ,
ഇതൊക്കെ വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളിയായിട്ടുണ്ടാ അല്ലേ?
നോക്കി, ഇതൊക്കെ നല്ലൊരു കളറാട്ടോ, നല്ല ഭംഗിയുള്ള കളറാണ്.
അത് നിർത്തി കാണിച്ചു കൊടുക്കാലോ. നല്ല കളറാണ്, നമുക്ക് നിർത്തി കാണിച്ചു കൊടുക്കണം. എല്ലാം നല്ല കളറിനാട്ടാ നമുക്ക് നിർത്തി കഴിയില്ല നമ്മള്.
എല്ലാം നല്ല കളറാണ്. പക്ഷെ
അതേപോലെയാണ് ഈ പ്രാവശ്യം സാരികളുടെ ഒരു ഭയങ്കര ഒരു ചാകര കൊണ്ടുവന്നതാണ്.
അതെ അതെ, നോക്കി നോക്കൂ, ഇത് ബ്ലൗസ് ആണ് കേട്ടോ.
അതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി. ബ്ലൗസ് റിച്ച് ആയില്ലേ, നല്ല സ്റ്റൈല്, ഒരു കളറും അതിൻ്റെ ഉള്ളിൽ കൊടുത്താണ്.
അതെ അതെ, അടിപൊളി ബ്ലൗസ്.
അതേപോലെ അതിന്റെ ബോർഡർ ഒക്കെ നോക്കിയാൽ നല്ല സ്റ്റൈൽ തന്നെ ഒരു ബോർഡർ.
അതെ,
ഇതിന്റെ പല്ലു പോർഷനിൽ വേറെ സ്റ്റൈപ്പ് തന്നെ വരുന്നത് അല്ലേ?
ആ സ്ട്രൈപ്പ് തന്നെ വരിക.
ഓക്കെ, ഓവറോൾ ബോഡിയിൽ നല്ല വർക്ക് ആയിട്ടല്ലേ?
ബോഡി ഇങ്ങനെ ഈ ഡിസൈൻ, നല്ല ഭംഗിയുള്ള ഡിസൈൻ.
അത്യാവശ്യം ജോലിക്കാർക്കൊക്കെ പോകുമ്പോ എപ്പോഴും എടുത്തു പോകാൻ പറ്റിയ നല്ലൊരു ടൈപ്പ്.
അതെ അതെ,
അതേപോലെ ബോർഡർ നല്ല റിച്ച്.
നല്ലൊരു ടൈപ്പ് ബോർഡർ നോക്കി, ഒരു സ്ട്രൈപ്പ് ബോർഡർ.
നേരത്തെ ഭയങ്കര ഹെവി ആയിരുന്നു, ഇത് സിമ്പിളായി അടിപൊളിയായിട്ടുണ്ട്.
അതെ അതെ അതെ, സിമ്പിൾ ആയിട്ടുള്ള.
ഓരോ സാരികളും അതേപോലെ തന്നെയാട്ടാ കണ്ടോ. നല്ല നല്ല കളേഴ്സ് ഇത് പോകണം. ഇത് ജസ്റ്റ് ഇങ്ങനെ ഇടാലോ നമുക്കിപ്പോ കാണാനായിട്ട് ഇവർക്ക് വേറെ ജസ്റ്റ് ഇവർക്ക് എളുപ്പമാകും കേട്ടാ.
അതെ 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 അതെ, സ്ക്രീൻഷോട്ട് എടുക്കാൻ അവർക്ക് എളുപ്പമായിരിക്കും. നോക്കി നോക്കൂ, നല്ലൊരു ബ്ലൂ കേട്ടോ.
ഇതെങ്ങനെ അതും നല്ല രസമുണ്ട്. ഈ ഒരു കളർ നോക്കിയേ, എല്ലാം നല്ല സാരികൾ തന്നെയാ.
അതെ അതെ അതെ, എല്ലാം നല്ലതല്ലേ.
നോക്കണ്ട, അത് ഈ ഒരു ഗ്രീനൊക്കെ ഉണ്ടോ, എന്താ ഭംഗിന്നൊക്കെ നോക്കിയേ. ചണ്ടിയും മേളവും എല്ലാം ഉണ്ടല്ലേ.
അതെ, എല്ലാം ഉണ്ട്. ഇത് നോക്കി നോക്കൂ, അതിന്റെ തന്നെ എംബ്രോയിഡറി വർക്ക് വരുന്ന ഗ്രീൻ.
ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ചല്ലേ, ഫസ്റ്റ് യെല്ലോ കാണിച്ചില്ലേ ആ ഒരു ഡിസൈൻസ് എല്ലാം അതിന്റെ തന്നെ ഗ്രീന്.
അതെ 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 അതെ,
പക്ഷെ ഓരോ saree ഒന്നിനൊന്ന് മെച്ചായിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ saree നിർത്തി കാണിച്ചു തോന്നാ. പക്ഷെ ഒരുപാട് കളക്ഷൻ പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടി ഓണുന്നുണ്ട്. അത് ഓഫറിൽ, നല്ല ഓഫറിൽ
വന്നിട്ടുണ്ട്. ഇത് നോക്കി നോക്കൂ, ഇത് നല്ലൊരു ഷെയ്ഡാട്ടോ, ബോർഡർ നല്ല ഭംഗിയുള്ളൊരു കളർ.
വെറൈറ്റി ആയിട്ടുണ്ട് അല്ലേ? അതേപോലെ ഒന്ന് ഇടിവെട്ടായിക്കോട്ടെ, ഇതൊന്നും മിസ്സാക്കരുത് കേട്ടോ. കാരണം ഗംഭീര ഓഫറിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും നല്ല ഓഫറൊക്കെ കൊണ്ടുവരുന്നത് അല്ലേ?
അതെ അതെ അതെ, ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിലേക്ക് ചറ പറയാന്ന് അങ്ങോട്ട് വീശിക്കോളൂ.
അയച്ചു കൊടുക്കുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. കാരണം എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്.
അതെ അതെ,
കാരണം അല്ലേ, നിങ്ങളുടെ പോക്കറ്റ് മണി കൊണ്ട് എടുക്കാൻ പറ്റുന്ന സാരികൾ അല്ലേ, അതാണ്.
അത്രയും എടുക്കാൻ പറ്റുന്ന അത്രയും നല്ല saree.
അപ്പൊ നിങ്ങൾ മിസ്സാക്കരുത്.
അതെ, ഇനി നമുക്കതാ ആ ഒരു മുന്നൂറ്റി അറുപത് രൂപ റേഞ്ചിൽ.
ഇനിയുണ്ടല്ലോ നമ്മള് വേറെ ഒന്നുകൂടി കുറഞ്ഞത്
അതിലും താഴെയുള്ളത് എടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ
അഞ്ഞൂറ്റി അമ്പത് കൂടുതലാണ് പറഞ്ഞേക്കുന്നത് ചേച്ചിമാർക്ക്. ഇതേ മുന്നൂറ്റി അറുപത്, അപ്പോഴും കുറച്ച്.
മുന്നൂറ്റി അറുപത് രൂപ. ഇപ്പോഴും കുറച്ച്.
അപ്പൊ നമുക്ക് ഈ പ്രാവശ്യം ഗംഭീര ഓഫർ തന്നെയാ.
ഇതും നല്ല saree കേട്ടോ. നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന നല്ലൊരു ഐറ്റം ആണ്.
ഇപ്പൊ ഡെയിലി യൂസിനൊക്കെ ആയിട്ട് ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്ന ആ ഡിസൈൻ അല്ലേ?
അതെ, നമ്മുടെ മൽമൽ കോട്ടണിലൊക്കെ വന്നിട്ടുണ്ടായിരുന്ന അതേ പ്രിന്റ് കേട്ടോ, ആ ഡിസൈൻ.
അതെ, അത് പക്ഷെ ഒരു സോഫ്റ്റിലാ വരുന്ന കേട്ടാ.
അത് സോഫ്റ്റ് ആണ്. ഇത് കുറച്ച് അതെ ബ്ലൗസ് പീസാണ്.
നല്ലൊരു ബോർഡറും കാലം കൊടുത്താണ്. ഇത് എന്റെ ബ്ലൗസ് പീസ് ആണെന്നുണ്ടല്ലേ? കണ്ടാ, നല്ലൊരു സ്റ്റാറിന്. അപ്പൊ വിത്ത് ബ്ലൗസ് അടക്കം തന്നെയാണ് കൊടുക്കുന്നത് അല്ലേ?
ബോഡി പ്രിന്റ് ഇതാണ് വരുന്നത്. പല്ലു ഇതാണ് വരുന്നത്. കണ്ടോ, പല്ലു ഡിസൈൻ ഇതാണ് വരുന്നത്.
ആഹാ, ഇപ്പൊ നല്ല ജോലിക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയ ഒരു ടൈപ്പ് അല്ലേ?
അതെ, ഇതിനിപ്പോ നിങ്ങൾക്ക് സെപ്പറേറ്റ് ബ്ലൗസ് അടിക്കണമെന്നൊന്നുമില്ല.
അത്യാവശ്യം
നമ്മുടെ കയ്യിൽ ഏതാണോ ബ്ലൗസ് ഉള്ളത് അതിന് വേണ്ടിയിട്ട് വെച്ച് യൂസ് ചെയ്യാം.
അത് വെച്ച് യൂസ് ചെയ്യാം.
നല്ല ഐറ്റം.
ജസ്റ്റ് വെറും മുന്നൂറ്റി അറുപത് രൂപ.
മുന്നൂറ്റി അറുപത് രൂപ ഒക്കെ ഉണ്ട്.
അതില് ഡിസൈൻസും പാറ്റേൺസും അല്ലേ? ഓ, നല്ല നല്ല കളേഴ്സ് ഉണ്ടല്ലോ.
അതെ, നല്ല നല്ല ഡിസൈനും കളേഴ്സും അടിപൊളിയാണ് കേട്ടോ ഇതില്. അത് പറയേണ്ട ഒരു ആവശ്യം.
അതിന്റെ ബോർഡർ ഉണ്ട് സത്യം പറഞ്ഞാൽ അതിന്റെ ഹൈലൈറ്റ് നല്ല സ്റ്റാൻഡേർഡ് ഒരു ബോർഡർ.
അതെ
അതേപോലെ നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ഡിസൈൻസ് ഒക്കെ ഇതിൽ വരുന്നുണ്ടല്ലോ.
അതെ, അതിന്റെ ഇതിലും വരുന്നുണ്ട്.
അപ്പൊ മുന്നൂറ്റി അറുപതില് വേണമെങ്കിൽ കിട്ടില്ലത്. അപ്പൊ ഇനി റേറ്റ് കൂടുതലെന്ന് പറയണ്ട.
ഇല്ല ഇല്ല,
കൂടുതലൊന്നുമില്ല കേട്ടോ, ഇപ്രാവശ്യം ഗംഭീര കുറവാണ്, ഒക്കെ കുറവില്ലേ?
എല്ലാം കൂടുതലുള്ളത് ഒന്നുമില്ല, ഒക്കെ കുറവ്.
അത് ആയിരം ആയിരത്തി അഞ്ഞൂറിന്റെ റേഞ്ചുള്ള സാരികളാണ് ഈ പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഗംഭീര ഓഫറായിട്ട്.
അതെ, പകുതിയിലും താഴെ പോയി.
പകുതികളൊന്നല്ല, അതിനേക്കാളും താഴെ, പകുതിയിലും താഴെ പോയി എന്നറിയില്ലേ? പകുതിയുടെ പകുതി, പകുതിയുടെ പകുതി അല്ല.
പകുതിയുടെ പകുതി.
സത്യം പറഞ്ഞാൽ ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ അവർക്ക് മുതലാവുണ്ടാവോ എനിക്കറിയില്ല. പക്ഷെ എന്നാലും നിങ്ങൾക്ക് നല്ല ലാഭമാണ്. നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വിളിക്കുക, വേഗം വേഗം എല്ലാവരും ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ വാങ്ങിച്ചെടുക്കുക, വാങ്ങാനും പറയുക.
അതെ, നിങ്ങളും വാങ്ങാ, അവരോട് വാങ്ങാനും പറയും.
കാരണം നിങ്ങൾ മിസ്സാക്കി കളയരുത്. കാരണം ഗംഭീര ഓഫറൊന്നും അങ്ങനെ എപ്പോഴെപ്പോഴും കിട്ടുന്നതല്ല. ഈ ന്യൂ ഇയർ ക്രിസ്മസ് നിങ്ങളുടേതാവട്ടെ അല്ലേ?
നിങ്ങളുടേതാവട്ടെ. അത് നമ്മുടെ എ എം എമ്മിനോടൊപ്പം
അതേപോലെ kuthampully വരുമ്പോഴും അതെ, അതേപോലെ kuthampully വരുമ്പോ ജസ്റ്റ് ഒന്ന് കയറി നോക്കണ്ട, നമ്മൾ ഈ പറഞ്ഞ സത്യമാണോ എന്ന് വരുന്ന ചേച്ചിമാരുന്ന് ജസ്റ്റ് നോക്കാം.
കയറി നോക്കുക,
നിങ്ങൾ വന്ന് കളക്ഷൻസ് ഒക്കെ കാണാം. കാരണം എന്താ വെച്ചാൽ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതിന് ലിമിറ്റേഷൻ ഉണ്ട്.
ചോദിക്കുക തന്നെ ചെയ്യുക.
അതെ,
ഇങ്ങനെയുള്ള ഓഫറുള്ള സാരികൾ ഉണ്ടല്ലോ, അപ്പൊ അതൊന്നും ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പറയുക.
ഓഫർ മാത്രമല്ല, അതല്ലാത്ത എല്ലാ ടൈപ്പ് സാരികളുണ്ട്.
എന്നിട്ട് മറ്റുള്ള സാരികൾ കൊടുക്കുക, അല്ലെ?
അതെ, പിന്നെ ഇനി വേറെ ഉണ്ട് നമുക്ക്, ഇനി ഉണ്ടല്ലോ.
ഇനി വേറെ അതാ ഒരുപാട് ഐറ്റം ഉണ്ട്.
അപ്പൊ വായ ഇങ്ങനെ ഇങ്ങനെ നടക്കാൻ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇങ്ങനെ ഓടി നടക്കാണ്.
പിന്നല്ലാതെ ഇത് നമുക്ക് ചെന്തേരിയിലാണ് വരുന്നത്.
ചന്തേരി, ചന്തേരി സിൽക്കില്. അപ്പൊ നമ്മൾ ഗംഭീര കളക്ഷൻസ് ഒക്കെയാണ് എല്ലാത്തിലും കൊണ്ടുവന്നതാണ്.
അതെ
ചന്തേരി സിൽക്ക് വരുന്നത് അല്ലേ? അപ്പൊ ഗംഭീര ഇതാണല്ലോ അല്ലേ?
അതെ അതെ
saree ചെറിയ ചെറിയ ബുട്ടാസ് അല്ലേ?
അതെ അതെ.
ഇതിന്റെ പല്ല് വരണേ,
ഇതാണ് പല്ലു വരുന്നത്. ഇതാണ് പല്ലു. ഇത് ബ്ലൗസ്, ഇത് ബ്ലൗസ് ആണ്.
സോറി ഇതാണ് പല്ല് വരുന്നേട്ടാ. ബ്ലൗസ് അല്ലേ?
അതെ, ഇത് പല്ലു.
ബ്ലൗസിന്റെ കോൺട്രാസ്റ്റ് ബ്ലൗസ് അല്ലേ?
നല്ല ഭംഗിയുള്ള ബ്ലൗസ് ആണ്. ബോർഡറും കണ്ടോ, ഒരു ത്രെഡ് വർക്കിലാണ് ചെയ്തിരിക്കുന്നത്.
നല്ല സ്റ്റൈലായിട്ട് കൊടുത്താണ്.
അതെ
പക്ഷെ ഇതിന്റെ ശരിക്കും പറഞ്ഞാൽ ഇതില് ഭംഗി വരുന്നത് ബ്ലൗസില് ബോർഡർ വരുമ്പോഴല്ലേ?
അതെ അതെ.
ഗംഭീര ഈ ഒരു കളറിൽ വന്നപ്പോ പ്രൈസ് എത്ര വരെ?
ഇത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
ആ, എന്നിട്ടുണ്ട് തന്നെ അടിപൊളി കാര്യങ്ങളാണല്ലോ.
ആ, അടിപൊളി.
ഇത് വിത്ത് ബ്ലൗസ് അതൊക്കെ തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതില്
വിത്ത് ബ്ലൗസ് ആണ്. ഇതിൽ നമുക്കൊരു ആറേഴ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
ഈ കളർ നോക്കിയാൽ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ മാത്രം ഇട്ട് കൊടുത്താൽ മതി, അവർക്ക് ഒന്നുകൂടി കാണാൻ പറ്റും.
ബ്ലൂ. അതെ അതെ.
അപ്പൊ ഇതിലെല്ലാത്തിനും കളർ ചേഞ്ചസ് നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതാ നോക്കി നോക്കൂ, കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഒരു സൈഡ് വലിയ ബോർഡറും പിന്നെ ഒരു സൈഡ് ചെറിയ ബോർഡറുമാണ് കാണുന്നത്.
നോക്കിയേ, ചെറിയ ബോർഡർ നോക്കിയാ റെഡ്, ഗംഭീര റെഡ്. ഇപ്പൊ നമ്മൾ നേരത്തെ ഞാൻ അതിന്റെ ബ്ലൗസ് കണ്ടപ്പോ വിചാരിച്ചത് അത് വന്നില്ലല്ലോ എന്ന്.
അതെ, റെഡും ഗ്രീനും കോമ്പിനേഷൻ. നോക്കി നോക്കൂ, അതിന്റെ തന്നെ വാടാമല്ലി
ശംഭു അടിപൊളിയാട്ടാ.
ഈ കളറിലാണ് പല്ലു വരുന്നത് കേട്ടോ.
ആക്ച്വലി വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ചന്തേരി സിൽക്കില്. പ്രാവശ്യം നിങ്ങൾ എന്തായാലും saree, അത് നല്ല മനോഹരമായ സാരികൾ ഏറ്റവും വില കുറവിൽ ഉടുപ്പിച്ച് തന്നെ ഇറങ്ങുന്നു പറഞ്ഞു വന്നതാണ്.
അതെ അതെ,
അപ്പൊ ക്രിസ്മസ് ന്യൂ ഇയർ നിങ്ങൾ എവിടെ വരണം എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. വേഗം വിളിക്കുക.
എ എം എമ്മിൽ വരണം, ഞാൻ പറയാം.
അതെ, വന്ന് വേഗം വന്ന് വേഗം വേഗം വിളിച്ച് ഓർഡർ ചെയ്യുക. അതായത് വരാൻ പറ്റാത്ത ഒരുപാട് ചേച്ചിമാരുണ്ട്
അതെ, ഇത് നോക്കി നോക്കൂ, നല്ലൊരു ഓറഞ്ചും ഗോൾഡനും മിക്സ്, ഗ്രീൻ കോമ്പിനേഷൻ.
ഇതല്ലേ. ത്രെഡ് കൂടി വന്നപ്പോ ഒരു വെറൈറ്റി അല്ല, നമ്മൾ കസവ് കണ്ടിട്ടല്ലാണ്ട് ത്രെഡ് കൂടി വന്നപ്പോ ഒരു വെറൈറ്റി കളർ, നല്ല നല്ല കളേഴ്സ് എല്ലാത്തിലും ഏകദേശം ഒരു ഏഴെട്ട് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ.
അതെ, നല്ല ഭംഗിയായിട്ട്. അതെ, അവൈലബിൾ ആണ്.
നല്ല കളേഴ്സ്, അതും ഭയങ്കര ഓഫറില് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അതെ, നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ വീട്ടിലൊരു കല്യാണ ഫംഗ്ഷൻ ഒക്കെ വരുന്നുണ്ടെങ്കിൽ ഗിഫ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടേ ഒരുപാട് സാരികൾ ആൾക്കാർ ചൂസ് ചെയ്യാറുണ്ട്.
ആ
അപ്പൊ നമുക്ക് ആ നമുക്ക് ഒരു അഞ്ഞൂറ് രൂപ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആയിരം രൂപയുടെ saree കൊടുക്കാലോ.
ഗിഫ്റ്റ് ആയിട്ട് എന്തായാലും കൊടുക്കാനായിട്ട്.
അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും ചെയ്യും,
അല്ല, അത് അത് കിട്ടണ ആൾക്ക് എന്തായാലും ഒരു ആയിരത്തി അഞ്ഞൂറിന്റെ മതിപ്പ് തോന്നും ചെയ്യും.
ആയിരത്തി അഞ്ഞൂറിന്റെ മതിപ്പ് തോന്നും ചെയ്യും.
കയ്യിലെ പോക്കറ്റ് കയറൂല അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അതെ അതെ, പോക്കറ്റ് കാലിയാവുള്ളൂ.
പിന്നെ ഒരുപാട് എണ്ണം എടുക്കുമ്പോ അതിനൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ വേറെ ചെയ്തു തരും കേട്ടാ.
അത് നമുക്ക് വെഡിങ് പാർട്ടിക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്തായാലും ഉണ്ട്.
അതെ,
വെഡിങ് ഒക്കെ ഉണ്ടെങ്കിൽ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ കടയിൽ നിന്ന് പ്രത്യേകം അന്വേഷിച്ച് വരിക, എടുക്കുക.
അതിന് സ്പെഷ്യൽ കളക്ഷനും ഉണ്ട്, സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്.
അതെ, വെഡിങ് അടുത്ത സെക്ഷനിലേക്ക് പോവാം.
അടുത്തത് വേറെ സെറ്റ് വെച്ചാണ്.
അതെ, ഫോമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ.
ഓക്കെ, ഇത് നല്ല രസമല്ലേ? ഒരു മറ്റൊരു പിങ്ക് കളറിൽ ഇത് ഒരുപാട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ യൂണിഫോമിന്റെ ഒരു ഭംഗി മനസ്സിലാവണം.
പിന്നെ എല്ലാം പിങ്ക്. അതെ അതെ, യൂണിഫോമിന്റെ ഭംഗിയാണ്.
ഡിസൈൻസ് വ്യത്യാസം ഉണ്ടല്ലേ?
ഡിസൈൻസ് വ്യത്യാസമുണ്ട്.
ആഹാ, ഇതിലിപ്പോ ഏതെടുക്കാ? ഇത് തന്നെ എടുക്കാലോ, ഏത് വേണമെങ്കിൽ എടുക്കാലോ അല്ലേ?
ഇതിൽ ഏത് വേണമെങ്കിൽ എടുക്കാം, ഏത് വേണമെങ്കിൽ എടുത്തോ.
എല്ലാം ഒരു കളറിലെ. പക്ഷെ നിങ്ങൾക്ക് ഇത് ഇത് എത്ര നമുക്ക് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ.
ഇതിപ്പോ അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ. അപ്പൊ നിങ്ങൾക്ക് യൂണിഫോം ഇതൊക്കെ അത് പറഞ്ഞ എല്ലാ സാരിയും നിങ്ങൾ വിളിക്കേട്ടാ. യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക്
വേണ്ട, പല്ലുവാണ് ഇത് കാണുന്നത്.
സെൽഫിൽ വരുന്നല്ലേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
നല്ലൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഫുൾ ത്രെഡ് വർക്കിലാണ് കേട്ടോ saree വരുന്നത്.
ഫുള്ള് ത്രെഡില്
ബ്ലൗസും ഇതേപോലെ ത്രെഡ് വർക്കാണ് വരിക. ഇതാണ് പല്ലു ഡിസൈൻ.
ചെറിയ വർക്ക് കേട്ടാ.
അതെ, ചെറിയ ചെറിയ ഡിസൈൻ.
ബോർഡർ പക്ഷെ നല്ല റിച്ച് ബോർഡർ കേട്ടാ,
ബോർഡർ നല്ലൊരു ജെറി വർക്കിൽ തന്നെയാണ് ബോർഡർ കൊടുത്തിരിക്കുന്നത്.
സ്റ്റാൻഡേർഡ് ബോർഡർ അല്ലേ.
അത് ബ്ലൗസിലും നമ്മൾ ജെറി വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
പക്ഷെ വലുത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നമ്മുടെ പിങ്ക് കളർ അതിൽ തന്നെ കൊണ്ടുവന്നാണ് കറക്റ്റ്.
അതെ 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 അതെ,
സ്റ്റോർ ബോഡിയിലും ഫുള്ളായിട്ട് ഇതേപോലെ ഡിസൈൻസ്, ഇതിന്റെ ഡിസൈൻ പാറ്റേൺ ചേഞ്ചസ് അല്ല ഇതൊക്കെ.
ബോഡി ഫുള്ളായിട്ട് ഇതേപോലത്തെ ഡിസൈൻ തന്നെയാണ്. അതെ അതെ,
ജസ്റ്റ് ഞാൻ ഇങ്ങനെ വെച്ച് തരാം. വെറും അഞ്ഞൂറ്റി എത്ര പറഞ്ഞ അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് നോക്കിയാൽ ഒറ്റ കളറിൽ ഒരുപാട് പാറ്റേൺസ്.
അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ. പല പല ഡിസൈൻസ്. അതെ, ഡിസൈൻ ഒക്കെ വ്യത്യാസമായിട്ട്
അപ്പൊ മിസ്സാക്കണ്ട കേട്ടോ. നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ കൂട്ടുകാർക്കും ഫ്രണ്ട്സ് റിലേറ്റീവിനൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
കണ്ടോ.
വെറും അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു saree കിട്ടുന്നത്.
ഇതാ മാംഗോ ഡിസൈൻ
അതേപോലെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാണ്, യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് തരാൻ പറ്റും.
തരാൻ പറ്റും.
അതൊക്കെ വേഗം വാങ്ങിച്ചെടുക്കുക. ഇത് തന്നെ നല്ല റേറ്റ് കുറവാ, അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ വരണുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
ഇതല്ലാണ്ട് ഒരു സാധനം കൊടുത്തിരിക്കുന്നില്ല അതിന്റെ അടിയിൽ.
ഇതിന്റെ അടിയിൽ നമുക്ക്
അപ്പൊ ഇത് കാണിച്ചു കൊടുത്താലേ, ബ്ലാക്ക് ഇല്ലേ,
ഇത് ഒരു ഗ്രീൻ ടച്ചാ, ബ്ലാക്ക് അല്ല, ഗ്രീനാണ് കണ്ടോ.
ഗ്രീനെ വരുന്നല്ലേ. ഇനി ഞാൻ ബ്ലാക്ക് കണ്ടിട്ടുണ്ട്, ഞാൻ ബ്ലാക്ക് എടുത്തരാം.
ബോഡി ഫുള്ളായിട്ട് ഇതേപോലെ ചെറിയ ഡിസൈൻസ് തന്നെയാണ് കേട്ടോ വരണത്. പല്ലു മാത്രം, ബോഡി ഫുള്ളായിട്ട്
ആഹാ, ഇത് രക്ഷയിലുള്ളത്. ഓ, അടിപൊളി
ഇങ്ങനെ വരും.
കണ്ടോ?
ഇത് ഫുള്ള് പ്ലെയിനാ വരുന്നല്ലേ?
ആ ഫുൾ പ്ലെയിൻ ആണ്. ഇത് ബ്ലൗസിന്റെ ഡിസൈൻ ആണ്, ബ്ലൗസ് ഡിസൈൻ സ്ട്രൈപ്പ് ജെറി.
നല്ല സ്ട്രൈപ്പില് അത് കോപ്പർ വന്നു. അതേപോലെ മുന്താണിയുടെ സെയിം തന്നെ അല്ലേ?
മുന്താണിയിലും സെയിം തന്നെ ജെറി വർക്ക്.
സെയിം തന്നെ വന്നു. നമുക്ക് പ്രൈസ് എത്ര വരുന്നത്?
രണ്ട് സൈഡും സിമ്പിൾ ആയിട്ടൊരു ജെറി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ, റോസ് ഗോൾഡിൽ.
ഇത് ബോർഡർ എന്ന് പറയാൻ പറ്റൂലേ?
അതെ അതെ, ചെറിയൊരു കസവ്.
അത്രയും ചെറിയ പൈപ്പിംഗ് കൊടുത്ത പോലെ കൊടുത്താണ്.
അതെ അതെ, അത്രേ ഉള്ളൂ.
അത്രയും ചെറിയൊരു ബോർഡർ. ഒരുപാട് പേര് അങ്ങനത്തെ ബോർഡർ ചോദിക്കാറുണ്ട്.
അതെ അതെ.
അപ്പൊ ഹൈറ്റ് ഉള്ളവർക്കും ഹൈറ്റ് കുറവുള്ളവർക്കും അഞ്ഞൂറ്റമ്പത്.
ഇത് നമുക്ക് ഏകദേശം ഒരു അഞ്ഞൂറ്റമ്പത് രൂപ റേറ്റ് ആണ് വരുന്നത്.
നമ്മൾ പിന്നെ കാണിച്ചതൊക്കെ ഏകദേശം അഞ്ഞൂറ്റമ്പതിന് ആ റേഞ്ചിന് വരുന്നുള്ളൂ.
ആ ഏകദേശം ഒക്കെ അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് റേഞ്ചിൽ തന്നെയാണ് നമ്മൾ ഇതിൽ കാണുന്നത്.
പക്ഷെ ഇതിൽ കളർ ചേഞ്ച് കൊടുക്കാം അല്ലേ?
ഇതിൽ കളർ ചേഞ്ച് നമുക്ക് കൊടുക്കാം.
ജസ്റ്റ് ഞാൻ ഇത് അങ്ങോട്ട് വെക്കാം.
നമുക്കിതിലിങ്ങനെ ഒരു അഞ്ച് കളേഴ്സാണ് നമുക്കിതിൽ വരുന്നത്.
ആ ഹാ അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ കളർ ചേഞ്ച് ആയിട്ട് വേണമെങ്കിൽ ബ്ലൂവിലുണ്ട്, ഇതൊരു പിക്കോക്ക് ബ്ലൂ, നേവി ബ്ലൂവിൽ കൊടുക്കാം, ഗ്രീൻ കൊടുക്കാം,
അതെ, പിക്കോക്ക് ബ്ലൂയിലുണ്ട്, ഒരു ഗ്രീൻ ഉണ്ട്, ഒരു മറൂൺ ഉണ്ട്. അതേപോലെ തന്നെ നമ്മളിപ്പോ കാണിച്ച ഗ്രീൻ.
പിന്നെ ബ്ലാക്ക്. ഗ്രീൻ അല്ലേ?
അതെ, ബ്ലാക്ക് നമുക്കിതിൽ അവൈലബിൾ അല്ല, ഒക്കെ ഗ്രീൻ ആണ്.
ബ്ലാക്ക് ഇല്ലേ ഇപ്പൊ നമ്മുടെ? ഇതൊക്കെ ഗ്രീൻ അല്ലേ? ഇത് കണ്ട് ഇത് കണ്ടു കഴിഞ്ഞാൽ ബ്ലാക്ക് പോലെ തോന്നണട്ടാ സത്യം.
കണ്ടാ ശരിക്കും നമ്മൾ ബ്ലാക്ക് ആണെന്നാ തോന്നുക, പക്ഷെ ഗ്രീൻ ആണ് ഇത് വരുന്നത്.
ലൈറ്റ് ഒരു മിക്സ് ആണ് വരുന്നത്.
അതെ അതെ, ഇത് നമുക്ക് യൂണിഫോം ആയിട്ട് കൊടുക്കാം.
അപ്പൊ ഇത് നമുക്ക് യൂണിഫോം ആയിട്ട് കൊടുത്തൂടെ? നമ്മളൊന്ന് കാണിച്ചല്ലോ ഓൾമോസ്റ്റ് ഫസ്റ്റത്തെ ഒഴിച്ച് ബാക്കി എല്ലാം യൂണിഫോം ആയിട്ട് കൊടുക്കും.
എല്ലാം യൂണിഫോം ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഐറ്റാണ്. പക്ഷെ നമ്മളൊക്കെ ഓഫർ റേറ്റ് ആണ്, ഒന്നും മിസ്സാക്കണ്ട, ഇപ്പൊ തന്നെ വിളിച്ചു കൊടുക്കാം.
അപ്പൊ നിങ്ങളത് മിസ്സാക്കരുത്. ഇത് നല്ല റേറ്റ് ആവില്ലേ ഈ ക്രിസ്മസ് ന്യൂ ഇയറിന്? നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ കൈ നീട്ടി കൊടുക്കാന്ന് പറയില്ല അല്ലേ?
അതെ അതെ അതെ,
അതേപോലെ നല്ല രീതിയിൽ വില കുറച്ചിട്ട് നല്ല രീതിയിൽ നിങ്ങളിലേക്ക് എത്തിച്ചാണ്. അപ്പൊ നിങ്ങളെ നിങ്ങളവിടേക്ക് എത്തിക്കാനേ നമുക്ക് പറ്റുള്ളൂ.
നിങ്ങൾക്ക് എത്തിക്കുകയാണ്. അതെ,
വാങ്ങിച്ചെടുക്കേണ്ടതൊക്കെ നിങ്ങളുടെ ഒരു ഇതാണ്.
ഉത്തരവാദിത്തമാണ്.
മാക്സിമം വാങ്ങിച്ചെടുക്കുക. അതുപോലെ നിങ്ങളെ അറിയാത്ത, നമ്മൾ തമിഴ് അറിയാത്ത ഇഷ്ടംപോലെ ആൾക്കാർ ഇനിയുണ്ട്.
അതെ
അവർക്കൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നല്ല നല്ല സാരികൾ വേഗം വാങ്ങിച്ചെടുക്കുക.
അതെ അതെ. ഈ വഴി വരികയാണെങ്കിൽ നമ്മുടെ ഷോപ്പ് എന്തായാലും കയറി നോക്കുക. എന്നിട്ട് ഓഫർ റേറ്റ് ഉള്ള സാരികൾ ഫസ്റ്റ് നോക്കുക, അല്ലാത്ത സാരികൾ നോക്കുക, ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യുക. സാരീസ് മാത്രമല്ല, നമുക്ക് എ ടു സെഡ് വരെയുള്ള ഐറ്റംസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്.
തോർത്തുമുണ്ട് തുടങ്ങിയിട്ട് കുട്ടികളുടെ ഉണ്ട്, റണ്ണിങ് മെറ്റീരിയൽസ് ഉണ്ട്, എല്ലാ ഐറ്റംസ് ഉണ്ട്.
അതെ, എല്ലാ ഐറ്റംസും നമുക്ക് അവൈലബിൾ. അതെ,
saree എന്ന് മാത്രമല്ല ചുരിദാർ സെറ്റുകൾ, അതുപോലെ നമ്മൾ നൈറ്റ് വരെ കാണിച്ചു തരുന്നൂടാ.
നൈറ്റ് വരെ കാണിച്ചിരുന്നു ഒരു വീഡിയോയിൽ.
അത്രയും ഐറ്റംസുകൾ നമുക്ക് ഇവിടെ ഉണ്ട്.
കണ്ടു കഴിഞ്ഞാൽ നെക്സ്റ്റ് എല്ലാം കാണാൻ വേണ്ടി വീഡിയോ ഒക്കെ ഒന്ന് സെർച്ച് ചെയ്യുക, എന്നിട്ട് എല്ലാം നോക്കുക.
അതെ, നമ്മുടെ എല്ലാം നമ്മുടെ ചാനലിലെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്.
അതെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആൾക്കാർക്ക് എന്താ പറയുക, എല്ലാവർക്കും അതെ, എല്ലാ അതിലും ചെയ്ത് വെക്കുക.
ഇനിയും അങ്ങനെ വരും, എല്ലാം ചെയ്തു വെക്കുക. അപ്പൊ ഇതേപോലെ അടിപൊളി കളക്ഷൻസും അടിപൊളി ഓഫറുകളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. വീണ്ടും കാണാം.
Next video.
Bye bye.
Bye bye.